ഹായ് കൂട്ടുകാരെ, ഞാൻ കാലിദോസി. Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിന്നൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് വളരെ പാവപ്പെട്ട നിർധനരായ കുടുംബങ്ങൾക്ക്, വീട് പോലും ഇല്ലാത്ത നിർധനരായ പാവപ്പെട്ട ആളുകൾക്ക് kochousepchittilappallyയും മാതൃഭൂമിയും സംയുക്തമായി വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതി ഇന്ന് നിലവിലുണ്ട്. ഈ പദ്ധതിയെക്കുറിച്ച് ഇന്ന് മിക്ക ആളുകൾക്കും അറിവില്ല. അതിന് ആരൊക്കെയാണ് അർഹര്, ആ വീട് കിട്ടാൻ ആരൊക്കെയാണ് അർഹര്, അത് എങ്ങനെ അപേക്ഷിക്കണം, അത് എവിടെ പോയാലാണ് അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ കഴിയുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് ഞാൻ ഇന്ന് കോഴിക്കോട് മാതൃഭൂമി ഓഫീസിൽ ചെന്നപ്പോഴാണ് ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞത്. അവർ പറയുന്നത് 450 സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് അവർ വെച്ചു കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ പല ആളുകളും നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. സാമൂഹ്യ പ്രവർത്തകരൊക്കെ അതുപോലെ സഹായിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാടുകളിലുണ്ട്. അവരൊക്കെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ വീട് പണി പൂർത്തീകരിക്കാത്ത വീടുകളുണ്ടാവാം. ഒരു വീട് ചിലപ്പം വാർത്ത് കഴിഞ്ഞ് ആ നിലയിൽ പിന്നീട് ആ പണി മുന്നോട്ട് പോവാതെ വിഷമത്തിൽ ആയിരിക്കുന്ന കുറേ ആളുകൾ ഇന്ന് നമ്മുടെ നാടുകളിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഉപകാരപ്രദമാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ 450 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ള വീടുകൾ ഉണ്ടെങ്കിൽ, അതായത് പണി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെട്ട് പിന്നെ വാർപ്പ് വരെ എത്തിച്ച് അത് തേക്കാനും വയറിങ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാത്ത 450 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു വീട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായി ഒരു വീട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ 450 സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് പാതി വഴിയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, അതായത് വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവരുടെ സ്ഥലത്തിൻ്റെ ഒരു പരിമിതിയുമുണ്ട്. അതായത് 3.5 സെന്റിൽ കൂടാൻ പാടില്ല. 3.5 സെന്റ്, 4 സെന്റായി പോയാൽ ആ വീട് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുപോലെ 3.5 സെന്റ് കറക്റ്റ് ഉള്ളതും 450 സ്ക്വയർ ഫീറ്റുമുള്ള വീടുകൾക്ക് മാത്രമാണ് ഈ ഫൗണ്ടേഷൻ മുഖേന നിങ്ങൾക്ക് അവർ വീട് വെച്ച് തരുന്നത്. തീരെ വീടില്ലാതെ 3.5 സെന്റ് സ്ഥലമുള്ളവർക്ക് അവർ തറ മുതൽ വീട് ഫുള്ളായി പൂർത്തീകരിച്ചു കൊടുക്കുമെന്നും അറിയാൻ കഴിഞ്ഞു. പാതി വഴിയിൽ നിന്ന് പോയവർക്കും പൂർത്തീകരിക്കാനും തീരെ വീടില്ലാതെ സ്ഥലം കൈവശമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിങ്ങൾക്ക് വീട് അവർ ഫുള്ളായിട്ട് നിർമ്മിച്ചു തരാനും തയ്യാറാണെന്നാണ് ഞാൻ ഇന്ന് ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. അതിന് അർഹരായിട്ടുള്ള ആളുകൾ എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ഞാനിനി താഴെ പറയുന്നത്. അതായത് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പ്ലാൻ, അല്ല, സ്ഥലത്തിൻ്റെ ആധാരം, അതുപോലെ നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ പ്ലാന്, അതുപോലെ നിങ്ങളെ കൈവശമുള്ള ആധാർ, റേഷൻ കാർഡ്, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളുണ്ടോ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതണമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിന് വേണ്ടി അപേക്ഷകൾ എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. K.Chittilappally foundation Kakkanad Kochi എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ഇത് സെർച്ച് ചെയ്യേണ്ടത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള കോഴിക്കോട് മാതൃഭൂമി ഓഫീസിൽ ചെന്നാൽ അവിടുന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷയെക്കുറിച്ച് അറിയണമെങ്കിലും അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മാതൃഭൂമി ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങളുടെ വാർഡ് മെമ്പറെ കത്തും ഈ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തണം. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും ചിറ്റിലപ്പള്ളി 2.5 ലക്ഷം രൂപയും മാതൃഭൂമി 2.5 ലക്ഷം രൂപയും സംയുക്തമായി ടോട്ടൽ 5 ലക്ഷം രൂപയാണ് നമുക്ക് ഈ വീടിന് വേണ്ടി അവർ സംഭാവനയായി നമുക്ക് തരുന്നത്. ഇതുപോലുള്ള വീടുകൾക്ക് അർഹരായിട്ടുള്ള ആരെങ്കിലും നിങ്ങളെ കൈവശമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോക്ക് താഴെയായി എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നതാണ്. നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. അതുപോലെ നിങ്ങളെല്ലാവർക്കും ഇത് വീടുകളില്ലാത്ത ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പോയി മുഖേന എന്നെ വിവരം അറിയിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബിലൂടെ അറിയിച്ചാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.